ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചയല്ലേ? ഇന്ന് ഞങ്ങൾക്ക് കുടുംബ സംഘമൊക്കെ ഉണ്ടേ. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. അവിടെയൊക്കെ പോയി സംഘമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോവുകയാണ്. ഞങ്ങളുടെ സ്ഥലങ്ങളും ഇതെല്ലാം കാണാം. ഓക്കെ, അതുകൊണ്ട് വഴിയുണ്ടോ? ഓരോ സ്ഥലവും ഓരോ ഓരോ പരിപാടികളും ഓരോ സ്ഥലത്ത് കൂടിയാണ് കേട്ടോ. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, മഴ ഇച്ചിരി മാറിയിട്ടുണ്ട്. ഇന്നെന്തായാലും മഴ പെയ്തില്ല. നമ്മുടെ സ്ഥലങ്ങളാണ്. നല്ല നല്ല സ്ഥലങ്ങളല്ലേ, കാഴ്ചയ്ക്ക് നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇഷ്ടപ്പെട്ടോ സ്ഥലങ്ങളൊക്കെ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഉണ്ടോ? വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പെട്ടുടുത്തി ഓണത്താലാടി വരുന്നേ, ഓണത്താലാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാൻ മണ്ടോണുന്നേ ഓണത്താലാടി വരുന്നേ. ലാ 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 ലാ.
അങ്ങനെ പോകുവാണ്. സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എല്ലാവരും കാണണേ. ഓക്കേ. പിന്നെ വിശേഷങ്ങളൊക്കെ പറയുക. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? സൂപ്പറാണോ? പിന്നെ ഞങ്ങൾക്ക് കുറച്ചിങ്ങനെ നടന്നു പോകണം. ഉണ്ടോ? ഇങ്ങനെ ഹോ മടുത്തു. അതാ കുഴപ്പം. ഞങ്ങൾക്ക് കുറേ ദൂരങ്ങൾ സ്ഥലങ്ങൾ നടക്കാനുണ്ട്. ഓക്കെ. പിന്നെ ഇച്ചിരി വെയിലും വെട്ടവും കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ സമാധാനം ഉണ്ടോ? ഫുള്ള് കാടാ. കാടെന്ന് പറയാൻ പറ്റിയല്ലോ കേട്ടോ. ഉണ്ടോ? ഭയങ്കര വെയിലായി വെയിലായി കേട്ടോ. അപ്പം ശരി, ഇനി പിന്നെ കാണാം. നല്ല വെയിലായി, ഒന്നും തിരികേല. ഉണ്ടോ? Okay, thank you.